പ്രാതസ്മരണ, സന്ധ്യാവന്ദനം ഇല്ല, ഉണ്ട്, പക്ഷേ വളരെ കുറഞ്ഞു വരുന്നുണ്ട്. അത് കൂട്ടിക്കൊണ്ടുവരണം. ദയവ് ചെയ്ത് ഇല്ല എന്ന് പറയുന്നതിന് പകരം നമ്മളാൽ പ്രേരിപ്പിക്കുക, കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ഉണ്ടായതായിരുന്നു, നോക്കൂ, ഒരു നാൽപ്പത് കൊല്ലം മുമ്പുള്ളതിനേക്കാളൊക്കെ നന്നായിട്ട് ഇന്നുണ്ടേ. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് മിക്ക ക്ഷേത്രത്തിൻ്റെ ചുമരിലും രാഷ്ട്രീയക്കാരുടെ ചിഹ്നവും ഒരു മനുഷ്യൻ ആരാധനയ്ക്ക് പോവാത്ത അവസ്ഥയൊക്കെ ആയിരുന്നു. ഇന്ന് ക്ഷേത്രങ്ങളൊക്കെ നവീകരിച്ചില്ലേ? എല്ലാ ക്ഷേത്രങ്ങളിലും ആൾക്കാരില്ലേ? ഇന്ന് ഏത് സന്യാസിയുടെ ക്ലാസ്സുകൾക്ക് ആളില്ലാത്തത്? ചെറുപ്പക്കാരല്ലേ കൂടുതൽ വരുന്നത്? ഇവിടെ ചെറുപ്പക്കാരല്ല, ചെറുപ്പക്കാരെ അല്ല ഉദ്ദേശിച്ചത്. ഇവിടെ ഹിന്ദു നേതൃസമ്മേളനമാണ്, അതുകൊണ്ട് ഇവിടെ ചെറുപ്പക്കാരെ അല്ല ഉദ്ദേശിച്ചത്. ഇന്ന് വൈകുന്നേരത്തെ പൊതുപരിപാടിക്ക് ചെറുപ്പക്കാരുണ്ടാവും എനിക്ക് ഉറപ്പാണ്. ചെറുപ്പക്കാരാണ് ഇന്ന് കൂടുതൽ വരുന്നത്. നമ്മളൊട്ടും മോശമൊന്നുമല്ല. ദയവ് ഇത് മോശ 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 എന്ന് പറയരുത്. അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. ഒരു വികൃതിയെ വികൃതി എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. വികൃതിയെ മിടുക്കാന്ന് വിളിച്ചു നോക്കൂ, അതുകൊണ്ട് ഗുണമുണ്ടാവും. ഇതുപോലെ ജീവിതത്തിൽ അച്ചടക്കം, സംസ്കാര അച്ചടക്കം തുട തുടങ്ങേണ്ടത് സന്യാസിമാരിൽ നിന്ന്. അത് എത്രമാത്രം ഉണ്ടെന്ന് സന്യാസി വര്യർ കാണണം. സന്യാസിമാർ മാതൃകയായില്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിൻ്റെ ഗതി എന്താകും? സന്യാസിമാർ ഈ കുടുംബവും ഈ സമൂഹമൊക്കെ വിട്ട് മാറി ജീവിക്കണവരല്ലേ? അമ്മയും അച്ഛനും അല്ലേ മാതൃകയാവേണ്ടത്? സന്യാസിനെ മാതൃകയാക്കിയിട്ട് നിങ്ങളെ കുട്ടികൾ നാളെ സന്യാസിയായിട്ട് ഞങ്ങളെ തെറി പറയാനാ? ഏ? അതുകൊണ്ട് സന്യാസി അല്ല സമൂഹത്തിന് മാതൃകയാവേണ്ടത്. ആവർത്തിച്ച് പറയുന്നു, സന്യാസി അല്ല സമൂഹത്തിന് മാതൃകയാവേണ്ടത്, അമ്മയാണ്, അച്ഛനാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സന്യാസി മാതൃകയാവണം എന്ന് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും മികച്ച കുട്ടിയെ എനിക്ക് തരിക. ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് സമൂഹത്തിലേക്ക് തിരിച്ചു കൊടുക്കുക. അതിന് മുമ്പ് ചോദിച്ചേക്കരുത്. എനിക്കെന്ന് പറഞ്ഞാൽ ചിദാനന്ദപുരി സ്വാമിക്കല്ല, ഞങ്ങൾക്കൊക്കെ ആവാം. ഞങ്ങൾക്കൊക്കെ കുട്ടികളുടെ ആവശ്യമുണ്ട്. നാളെ ധർമ്മ പ്രചരണത്തിന് ഒരുപാട് ഒരുപാട് ആചാര്യന്മാരുടെ ആവശ്യമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വളരെ കുറച്ചേ വരുന്നുള്ളൂ. അതിന് കാരണം, അതിന് പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ സന്യാസിമാർ മാതൃകയാവാത്തതാണെന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. വീട്ടിൽ കുട്ടികളില്ലാത്തതാ. ഇപ്പം ഞാൻ വന്നു, അച്ഛനമ്മമാരുടെ സമ്മതം ചോദിച്ചു. ആ പോ എന്ന് പറഞ്ഞു. എന്താ കാരണം? അവർക്ക് അഞ്ച് മക്കളുണ്ട്, അഞ്ചിലൊന്നാ, ഒന്ന് പോട്ടെ ആ വഴിക്ക് എന്ന് അവർ ചിന്തിക്കും. ഇന്നാകെ ഒരു വീട്ടിൽ ഒരു കുട്ടിയാ. ആ കുട്ടിയെ സന്യാസമാർഗത്തിലേക്ക് അച്ഛൻ വിടുവോ, അമ്മ വിടുവോ? അതുകൊണ്ട് നമ്മൾ നാല് സകാരം ഉപാസിക്കണം. ഈ ഹിന്ദു സമാജത്തെ നാല് സകാരം ഉപാസിക്കാൻ പഠിപ്പിക്കണം. സംസ്കാരം, സമ്പത്ത്, സന്താനം, സംഘടന.
പ- പഞ്ചമകാരമൊക്കെ അവിടെ നിൽക്കട്ടെ. നാല് സകാര ഉപാസന: സന്താനം, സമ്പത്ത്, സംസ്കാരം, സംഘടന. ഓർമ്മിക്കുക.